ഹലോ എവരി വൺ, നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ പ്രധാന ഉത്സവങ്ങളാട്ടോ. പ്രസിദ്ധമായ വൈക്കത്തഷ്ടമി എത്ര ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷമാണ്? പന്ത്രണ്ട് ദിവസം കേട്ടോ. വൈക്കത്തഷ്ടമി പന്ത്രണ്ട് ദിവസമാണ് നീണ്ടു നിൽക്കുന്നത്. കാവുതീണ്ടൽ ഏത് ഉത്സവത്തിൻ്റെ ഭാഗമായ ചടങ്ങാണ്? കൊടുങ്ങല്ലൂർ ഭരണി. കൊടുങ്ങല്ലൂർ ഭരണി എന്ന ഉത്സവത്തിൻ്റെ ഭാഗമായ ചടങ്ങാണ് കാവുതീണ്ടൽ. മൃദംഗ ചക്രവർത്തി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് പാലക്കാട് മണിയയ്യരാണ് മൃദംഗ ചക്രവർത്തി എന്നറിയപ്പെടുന്നത്. ആനയൂട്ടിന് പ്രസിദ്ധമായ ക്ഷേത്രം തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രം കേട്ടോ. ആനയൂട്ടിന് പ്രസിദ്ധമായ ക്ഷേത്രമാണ് തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രം. ലോകത്ത് ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ഒത്തുകൂടുന്ന ഉത്സവം എന്ന പേരിൽ ഗിന്നസ് ബുക്കിൽ ഇടം നേടിയത് ആറ്റുകാല പൊങ്കാല. ആറ്റുകാൽ പൊങ്കാലയാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ഒത്തുകൂടുന്ന ഉത്സവം എന്ന പേരിൽ ഗിന്നസ് ബുക്കിൽ ഇടം നേടിയത്. ചിനക്കത്തൂർ പൂരം നടക്കുന്നത് എവിടെയാണ്? പാലപ്പുറം ഒറ്റപ്പാലം, പാലക്കാട് ജില്ലയിലാട്ടോ. ചിനക്കത്തൂർ പൂരം നടക്കുന്നത് എവിടെയാ? പാലപ്പുറം ഒറ്റപ്പാലം. അന്തി മഹാകാളൻ കാവുവേല നട നടത്തുന്നത് എവിടെയാണ്? ചേലക്കര. തൃശ്ശൂർ ജില്ലയിലെ ചേലക്കരയിലാണ് അന്തിമ അന്തി മഹാകാളൻ കാവുവേല നടത്തുന്നത്. വേലകളുടെ വേല എന്നറിയപ്പെടുന്നത് നെന്മാറ വേല. വേലകളുടെ വേല എന്നറിയപ്പെടുന്നത് നെന്മാറ വേല. വേണാട്ടു രാജാവും കായംകുളം രാജാവും തമ്മിൽ നടന്ന യുദ്ധങ്ങളുടെ സ്മരണ ഉണർത്തുന്ന ഉത്സവം ഓച്ചിറക്കളി. വേണാട്ടു രാജാവും കായംകുളം രാജാവും തമ്മിൽ നടന്ന യുദ്ധങ്ങളുടെ സ്മരണ ഉണർത്തുന്ന ഉത്സവമാണ് ഓച്ചിറക്കളി. ആലൂർ വലിയ പൂക്കുത്തി കോയ തങ്ങൾ എന്ന മുസ്ലിം ദിവാന്റെ സ്മരണാർത്ഥം നടത്തിവരുന്ന ആഘോഷം പട്ടാമ്പി നേർച്ച. വടക്കാഞ്ചേരി ശ്രീ രുധിരമഹാകാളി ക്ഷേത്രത്തിലെ ഉത്സവം അറിയപ്പെടുന്ന പേര് ഉത്രാളിക്കാവ് പൂരം, തൃശ്ശൂർ. തൃശ്ശൂർ ജില്ലയിലാട്ടോ നടക്കുന്നത്. തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആറാട്ടുമായി ബന്ധപ്പെട്ട ആറാട്ട് മണ്ഡപം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ശംഖുമുഖത്താട്ടോ. പ്രസിദ്ധമായ മച്ചാട്ടുമാമ മാമാങ്കം നടക്കുന്നത് ഏത് ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ചിട്ടാണ്? മച്ചാട്ട് തിരുവാണിക്കാവ് ഭഗവതി ക്ഷേത്രം, വടക്കാഞ്ചേരി, തൃശ്ശൂർ. പ്രസിദ്ധമായ മച്ചാട്ടു മാമാങ്കം നടക്കുന്നത് ഏത് ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ചാണ്? മച്ചാട്ട് തിരുവാണിക്കാവ് ഭഗവതി ക്ഷേത്രം. മണർക്കാട് പള്ളിയിലെ വാർഷികോത്സവം അറിയപ്പെടുന്ന പേര് എട്ടു നോമ്പ് പെരുന്നാൾ. അപ്പവാണിഭം നേർച്ച നടക്കുന്നത് എവിടെ? ഇടിയങ്ങര ഷേഖ് മസ്ജിദിലാട്ടോ.
പൂരങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന ഉത്സവം ആറാട്ടുപുഴ പൂരം. ഇതൊന്ന് ഓർത്ത് വെക്കണേ, പി വൈ ക്യു ആട്ടോ, അതുകൊണ്ട് മറന്നുപോലെ. പൂരങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന ഉത്സവമാണ് ആറാട്ടുപുഴ പൂരം. ബീമാപള്ളി ഉറൂസ് നടക്കുന്നത് ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരം ജില്ലയിലാട്ടോ. ബീമാപള്ളി ഉറൂസ് നടക്കുന്നത് ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരം ജില്ലയിൽ. ചെണ്ടമേളം നിയന്ത്രിക്കുന്ന മേളക്കാരൻ അറിയപ്പെടുന്ന പേര് പ്രമാണി കേട്ടോ. ചെണ്ടമേളം നിയന്ത്രിക്കുന്ന മേളക്കാരൻ അറിയപ്പെടുന്ന പേരെന്താ? പ്രമാണി. വിറക്കീടിൽ ഏത് ക്രൈസ്തവ ആരാധനാലയത്തിൻ്റെ പെരുന്നാളിൻ്റെ ഭാഗമാണ്? സെയിൻറ്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളി, പുതുപ്പള്ളി. വിറക്കീടിൽ ഏത് ക്രൈസ്തവ ആരാധനാലയത്തിൻ്റെ പെരുന്നാളിൻ്റെ ഭാഗമാണ്? സെയിൻറ്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളീൻ്റെ കേട്ടോ. ഉത്സവരാത്രിയിൽ പുരുഷന്മാർ സ്ത്രീകളുടെ വേഷം കെട്ടി വിളക്കുമായി വാദ്യഘോഷങ്ങളോടെ ക്ഷേത്രത്തിലേക്ക് പോകുന്ന കൊല്ലം ജില്ലയിലെ പ്രസിദ്ധമായ ഉത്സവ ചടങ്ങ് കൊറ്റൻ കുര കുളങ്ങര ചമയവിളക്ക്. ഇത് മറന്നുപോലെ. ഉത്സവരാത്രിയിൽ പുരുഷന്മാർ സ്ത്രീകളുടെ വേഷം കെട്ടി വിളക്കുമായി വാദ്യഘോഷങ്ങളോടെ ക്ഷേത്രത്തിലേക്ക് പോകുന്ന കൊല്ലം ജില്ലയിലെ പ്രസിദ്ധമായ ഉത്സവ ചടങ്ങാണ് കൊറ്റൻകുളങ്ങര ചമയവിളക്ക്. യോദ്ധാക്കളുടെ നിര എന്നർത്ഥം വരുന്ന ഉത്സവ ആഘോഷം ഏത്? പടയണിയാട്ടോ. ഇത് മറന്നു പോകല്ലേ, ഇതൊന്ന് ഓർത്ത് വെച്ചേക്കണം. യോദ്ധാക്കളുടെ നിര എന്നർത്ഥം വരുന്ന ഉത്സവ ആഘോഷമേത്? പടയണി. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് കേരളത്തിലെ പ്രധാന ഉത്സവങ്ങൾ പഠിച്ചോട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പിന്നെ ഇനിയുള്ള വീഡിയോസ് കാണാനായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ ചെയ്യണം കേട്ടോ. Okay, thank you.